ഹായ്, വീണ്ടും നമസ്കാരം. അപ്പോൾ ഇന്ന് ചെറിയൊരു യാത്രയിലാണ്, നമ്മുടെ കൊല്ലം ജില്ലയിലെ ഹൈ റേഞ്ചിലേക്കൊരു യാത്ര. അങ്ങനെ ഇന്നത്തെ എൻ്റെ യാത്രയിലെ ആദ്യത്തെ തേയിലത്തോട്ടം, നമ്മുടെ കൊല്ലം ജില്ലയിലും തേയിലത്തോട്ടം ഉണ്ട് കേട്ടോ. അപ്പം ആ തേയിലത്തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മൂന്നാർ മാത്രമല്ല, മറ്റ് മൂന്നാർ, വയനാട് അതുപോലത്തെ സ്ഥലങ്ങൾ മാത്രമല്ല തേയിലത്തോട്ടം ഉള്ളത്, നമ്മുടെ കൊല്ലത്തുമുണ്ട്. എൻ്റെ പുറകിൽ കാണുന്നതൊക്കെ തേയിലത്തോട്ടമാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് പോകുന്നത് അമ്പനാടിലേക്കാണ് കേട്ടോ. അമ്പനാട് എസ്റ്റേറ്റ്, ആനച്ചാടി ഡിവിഷനിൽ വരുന്ന അമ്പനാട് എസ്റ്റേറ്റിലേക്കാണ്. അപ്പം ഞാൻ വന്ന വഴി സാധാ നോർമൽ പോകുന്ന നോർമൽ ആൾക്കാർ അമ്പനാടേക്ക് പോകുന്ന വഴിയല്ല, വേറൊരു വഴിക്ക് ആനച്ചാടി വഴിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എനിവേ നമുക്ക് ആദ്യത്തെ തേയിലത്തോട്ടം കണ്ടു തുടങ്ങി. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് വിഷ്വൽസ് കാണാം. അതുപോലെ ഇവിടെ ഒരു ചെറിയ സ്ട്രീമൊക്കെ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ ആനച്ചാടിയിലേക്ക് പോകാം. അവിടെ ചെന്നിട്ട് വേണം നമുക്ക് തിരിഞ്ഞ് വേറെ വഴിക്കാണ്ട് പോകേണ്ടത്. എനിവേ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. അമ്പനാട് ഈ ഒരു ഭാഗത്തേക്ക് വന്നു, അമ്പനാടല്ല ആനച്ചാടിയിലേക്ക് പോകുന്ന വഴിക്ക് ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ ഒരു ഐസൊക്കെ കൊണ്ടൊരു ചേട്ടൻ വന്നു. അപ്പോൾ ആ ചേട്ടൻ ഞാൻ ഒരു ഐസ്ക്രീം മേടിച്ചു. ഏ ഞാൻ ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ടാവാം അടുത്ത യാത്ര. അടിപൊളി സ്ഥലം കേട്ടോ. ഈ ഒരു സ്പോട്ട് നല്ല ഭംഗിയുണ്ട്. ഒരു ഒരു ഓൾഡ് ഒരു ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാരൊക്കെ പണിത പോലത്തെ ഒരു ബിൽഡിങ് മേ ബി ആയിരിക്കാം. പിന്നെ അവിടെ കുറച്ച് മരങ്ങൾ, അക്കരയ്ക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ്. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണും പോലെ ഉള്ളൊരു സ്ഥലം. ഈ ആനച്ചാടിയിലേക്കുള്ള യാത്ര റോഡും പിന്നെ നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ ഭയങ്കര അടിപൊളിയാണ്. കാരണം അങ്ങോട്ടുള്ള യാത്ര ശരിക്കും നമ്മൾ ഈ മൂന്നാറിലെ ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ യാത്ര ചെയ്യുന്ന പോലത്തെ ഒരു ഫീൽ നമുക്ക് ശരിക്കും കിട്ടും. റോഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല റോഡാണ്. ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ചെറിയ മോശം റോഡാണ്. പക്ഷേ ഇത്തരം സ്ഥലങ്ങളിൽ നമുക്കറിയാം ഇങ്ങനത്തെയൊക്കെ റോഡ് തന്നെ പറ്റുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും അടിപൊളി സ്ഥലമാണ് കേട്ടോ. യാത്ര ഈ അങ്ങോട്ടുള്ള യാത്രയൊക്കെ എന്ത് രസമാണെന്നറിയോ. നേരെ ഈ കാണുന്നൊക്കെ തേയിലത്തോട്ടങ്ങളാണ്. ഇടയ്ക്ക് മറക്കി ഇടയ്ക്ക് മറക്കത്തെ പോലെ കുറേ വണ്ടികൾ പോകുന്നുണ്ട്. ഇതൊക്കെ ഈ കാണാൻ വരുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ നമുക്കിനി നേരെ മുമ്പോട്ട് പോകാം.
இது பிலிப்பா அவங்க ரெண்டு இவங்களுக்கு மேலே
ഇവിടെയൊക്കെ ഇങ്ങനെ തേയില നുള്ളുന്ന ചേച്ചിമാർ, ഇതൊക്കെ ഞാൻ മൂന്നാറിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ട് നമ്മുടെ കൊല്ലം ജില്ലയിൽ തേയില നുള്ളുന്ന ചേച്ചിമാരെ കാണുന്നത്. ഹൈവ, എന്താ രസം. നമ്മൾ ഈ ആനച്ചാടിയൊക്കെ കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു കവല പോലെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ശരിക്കും ഇത് കാണുമ്പോൾ ഒരു എന്താ നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഈ ഹൈ റേഞ്ചിലൊക്കെ മാത്രം കാണാൻ പറ്റുന്ന ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ച. ശരിക്കും ഇത് ഹൈ റേഞ്ച് തന്നെയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര ഭംഗി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത് ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അടിപൊളി.
ആനച്ചാടിയിൽ നിന്ന് പാസ്സൊക്കെ എടുത്ത് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. പാസ്സൊക്കെ എടുത്ത് നമ്മൾ വീണ്ടും ഫ്രണ്ടിലോട്ട് വരുമ്പോഴുള്ള കാഴ്ചയാണ്. ഈ റോഡ് അത്യാവശ്യം നല്ല റോഡാണ്, ഓടിക്കാനൊക്കെ പറ്റുന്ന നല്ല റോഡാണ്. പിന്നെ താഴെ നല്ല ഹൈറ്റിൽ നല്ല താഴേക്കാണ് കേട്ടോ, നല്ല ഡീപ്പായിട്ട് താഴെ കുഴിയാണ്. അവിടെയൊക്കെ തേയില കൃഷികളാണ് കേട്ടോ. പിന്നെ അക്കരെ മലകളും ഒക്കെ എന്തായാലും എന്താ പറയുക, നമ്മളെ നമ്മുടെ പോലത്തെ ഒരു നാട്ടിൽ നിന്നൊക്കെ പെട്ടെന്ന് ഇതുപോലത്തെ ഒരു സ്ഥലത്ത് വരുമ്പോൾ, അതും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. നമുക്ക് ശരിക്കും കൊല്ലത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടോ എന്നൊരു സംശയം തോന്നിപ്പോകും, അതുപോലത്തെ ബ്യൂട്ടി ആയിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഹൈറ്റും, ഇപ്പോൾ നമ്മൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന തന്നെ നല്ല ഹൈറ്റിൽ കൂടെ, താഴെയൊക്കെ നല്ല കുഴിയാണ് കേട്ടോ. എങ്ങാനും വണ്ടി താഴെ പോയാൽ പറക്കി എടുത്തുകൊണ്ട് പോകാം, അതുപോലത്തെ ഹൈറ്റാണ് കേട്ടോ. എന്തായാലും ഞങ്ങളുടെ കൊല്ലംകാർക്ക് അഭിമാനിക്കാം അമ്പനാട് കൊണ്ട്. അടിപൊളി സ്ഥലം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് പിന്നിട്ട് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ചെറിയ തേയിലത്തോട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഒരു മരങ്ങളും കാടുകളൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരിടം. അവിടെ ഒരു നമ്മുടെ തമിഴ്നാട്ടിലെ അതേ സ്ട്രക്ചറിൽ ഒരു കുഞ്ഞമ്പലം. എന്തോ ഇതിങ്ങനെ കാണുമ്പോൾ സി എന്തോ ഒരു രസം. സി നമ്മൾ ഇതുവരെ കാണാത്തൊരു അമ്പലം, ഒരു ചുറ്റുപാട്, ഒരു അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ ഒരു മനസ്സിനെന്തോ ഒരു ഭയങ്കര സന്തോഷം. ഇതാണ് നമ്മുടെ അമ്പലം. തമിഴിലാണ് കേട്ടോ എഴുതിയേക്കുന്നത്, അതുകൊണ്ട് വായിക്കാനൊന്നും അറിയില്ല. എനിക്ക് തോന്നുന്നു കൂടുതലും തമിഴന്മാർ, തമിഴ് കൾച്ചറോട് കൂടിയിട്ടുള്ളൊരു ഗ്രാമമാണെന്ന് തോന്നുന്നത് ഇത്. അതുകൊണ്ട് ആൾക്കാർ സംസാരിക്കുന്നതും ഏകദേശം തമിഴ് കലർന്നൊരു മലയാളമൊക്കെയാണ്. അതുപോലെ ഈ അമ്പലത്തിൻ്റെ പുറകിലായിട്ടൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഇങ്ങോട്ടൊരു ചെറിയ വഴി, അവിടെ ഒരു വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആരോ അവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അൺഫോർച്ചുനേറ്റ്ലി നമ്മളെ അല്ല എന്നെ ആ വഴിയിലൂടെ കടത്തി വിട്ടില്ല. കാരണം അവിടെ ഫോറസ്റ്റിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞു അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അങ്ങോട്ട് പോയില്ല. വീണ്ടും നമ്മളവിടെ വണ്ടിയെടുത്ത് ഈ മലഞ്ചെരുവിലൂടെ വണ്ടി ഓടിച്ച് ഇങ്ങനെ വരിക. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആരോ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കപ്പിൾസാണ് അവർ, ഒളിഞ്ഞ് പോകുമോ എനിക്കറിയില്ല. എനിക്ക് നമ്മളവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, ചിലപ്പോൾ അറിയാലോ. എനിവേ, നമ്മൾ വീണ്ടും യാത്ര ഇങ്ങനെ തുടരുകയാണ്. നല്ല രസമാണ് ഇതുവഴി ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനായിട്ട്. നല്ല കാഴ്ചകളാണ്.
ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോഴേ ഒരു ചെടി കണ്ടു. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള, നാട്ടിൻപുറത്തൊക്കെ ഉള്ളത് തന്നെയാണ്. ഇതിൻ്റെ ഒരു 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 ഹിസ്റ്ററി എന്നൊന്നുമില്ല, ഇതിനൊരു കഥയുണ്ട്. അതായത് ഇതിങ്ങനെ പറിച്ചിട്ട് നമ്മളിങ്ങനെ ബ്ലോ ചെയ്ത് കളഞ്ഞിട്ട് കളയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു വിഷ് നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു കൂടുതലും ഞാൻ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചെടി ഇവിടെ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തൊന്നും അങ്ങനെ അധികം കാണാറില്ല. എന്തായാലും ഇവിടെ വന്നപ്പോൾ നിറയെ ആ ചെടി തന്നെ കേട്ടോ. നോക്കിയേ എന്താ രസം. ആ വ്യൂ പോയിന്റ് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. അവിടെ കുറേ നല്ല കാഴ്ചകളുണ്ടെന്നാണ് എന്നോടത്ത് മുമ്പ് നേരത്തെ അവിടെ വെച്ച് കണ്ടൊരു ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, അവിടുത്തെ വ്യൂ പോയിന്റിലെ കാഴ്ചകളും കാണാം. അങ്ങനെ കുറേ ദൂരം വണ്ടി ഓടിച്ചിട്ട് ചെറിയൊരു ജംഗ്ഷൻ പോലത്തെ സ്ഥലത്ത് ഒരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തിരിച്ചു പോകുമ്പോൾ കാണിച്ചു തരാം. അത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും, പക്ഷേ ഇതിൽ സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ സൂം ചെയ്ത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മൾ വന്നത് അമ്പനാടത്തെ വ്യൂ പോയിന്റിലേക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ വ്യൂ പോയിന്റിലെ കാഴ്ചകൾ ദാ നോക്കിക്കേ. ഇതാണ് അമ്പനാട് വരുമ്പോഴുള്ള വ്യൂ പോയിന്റ്സ്. ഇവിടെ ഒരു ചെറിയ പാറയാണ്. അപ്പോൾ ആ പാറയിൽ ആ പാറയിൽ കൂടെ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് നടക്കാം. കുറച്ച് കുറച്ച് ദൂരമേ ഉള്ളൂ, മീറ്ററിൻ്റെ കറക്റ്റ് എനിക്കറിയില്ല. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, do not cross this line. കാരണം ഇവിടെ നിന്ന് താഴേക്ക് നല്ല കുഴിയാണ്, അതുമല്ല നല്ല വഴുവലുണ്ടാവാൻ ചാൻസ് ഉണ്ട് ഈ മഴ സമയത്തൊക്കെ. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇവിടെ ഈ ഒരു ലൈൻ മാക്സിമം ക്രോസ് ചെയ്യാത്ത രീതിയിൽ ഇവിടെയൊക്കെ നിന്ന് കാഴ്ചകൾ കാണുക. അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട്, നമുക്കിങ്ങനെ ആസ്വദിക്കാം ഓരോ വ്യൂസും കാര്യങ്ങളൊക്കെ. ഞാനിപ്പോൾ വന്നത് സമയം ഇപ്പോൾ രണ്ട് ഇരുപത്തഞ്ച് ഉച്ച സമയത്താണ് വന്നത്, നട്ടുച്ചയ്ക്ക്. നട്ടുച്ചയ്ക്ക് ഇവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് അവിടെ ചേട്ടൻ ചോദിച്ചു, എന്തിനാ ഇപ്പോൾ അങ്ങോട്ട് പോകണേ? ശരിക്കും ഇവിടെ ഒരു സീസൺ എന്ന് പറയുമ്പോൾ ഈ മഴക്കാലം പിന്നെ ഈ മഞ്ഞുകാലം അങ്ങനെയുള്ള സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്പനാടിൻ്റെ ഭംഗി കുറച്ചുകൂടെ കൂടുതലാണ്. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെ വരാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നും നോക്കിയില്ല, ഒറ്റ മൈൻഡ്, ഒരൊറ്റ ഓട്ടം, ഒറ്റ ചാട്ടം, താ ഇങ്ങെത്തി, ഇത്ര തന്നെയുള്ളൂ. എന്തായാലും ഇവിടുത്തെ വ്യൂസൊക്കെ നല്ല ഭംഗിയാണ്. താഴെ കുറേ തൈ തേയിലത്തോട്ടങ്ങൾ, കുറേ മരങ്ങൾ, പിന്നെ അവിടെ ഒരു ബിൽഡിംഗ് ഒക്കെ കാണാം. അത് എന്തിൻ്റെ ബിൽഡിംഗ് ആണെന്ന് കറക്റ്റ് എന്ത് ഫാക്ടറിയോ സംഭവം അങ്ങനെ എന്തോ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് നമുക്ക് നല്ലപോലെ കാണാം. ഇതാണ് അമ്പനാടിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു വ്യൂ. പിന്നെ ഇവിടെ നിന്ന് മുകളിലോട്ട് റോഡ് നേരെ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചേട്ടൻ പറയുകയുണ്ടായി, ആ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ അവിടെ എന്തോ ഒരു ചെറിയൊരു ഗ്രാമമൊക്കെ ഉണ്ട്, പിന്നെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് കടത്തി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാം, പക്ഷേ മാക്സിമം അവരാരും കടത്തി വിടില്ല. കടത്തി വിട്ട് കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ കൂട്ട് മൃഗശല്യങ്ങൾ കൂടുതലാണ്. അപ്പം നമ്മൾ പോകുന്ന നമുക്ക് കുറച്ച് ഡേഞ്ചറാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ഗ്രാമം വരെ പോകാം, ആ ഗ്രാമം കാണാം, തിരിച്ചു വരാമെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പം എന്തായാലും പുള്ളി നമുക്ക് സജസ്റ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും കൂടെ പോയിട്ട് വരാം. ഓക്കെ, അപ്പം നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ ആ വ്യൂ പോയിന്റ് കഴിഞ്ഞ് കുറച്ചും കൂടെ വന്നപ്പോൾ ചെറിയൊരു വാട്ടർ ക്രോസിങ് കാര്യം. അവിടെ നിങ്ങൾ ഇവിടെ വരെയുള്ള റോഡ് ഭയങ്കര മോശമാണ് കേട്ടോ. ഇനി മുകളിലോട്ടുള്ള റോഡിൻ്റെ കാര്യം എനിക്കറിയില്ല. ഓഫ് റോഡ് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ പാടാ. ഇവിടെ വന്നപ്പോൾ ചെറിയൊരു വാട്ടർ ക്രോസ്, അവിടെ ഒരു വാട്ടർഫോൾ എവിടെ നോക്കിയേ ഒഴുകി വരണം. മലനിര അങ്ങ് എൻ്റെ മണ്ടേന്നായിരിക്കും. ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു വാട്ടർ ക്രോസ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വാട്ടർ ക്രോസിൽ നമ്മളെ വണ്ടി ഇറക്കി നേരെ നമുക്ക് ആ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ബൈ the by, നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നപ്പോഴത്തേക്കും വേറൊരു പാറ ഉണ്ട് കേട്ടോ. ആ പാറയാണിത്. അവിടെ ഞാൻ നേരത്തെ പരിചയപ്പെട്ട രണ്ട് പേര് അവിടെ മണ്ടയിലുണ്ടായിരുന്നു, അവർ പോയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ പാറയിൽ വീണ്ടും കയറുകയാണ്. ഇതാണ് രണ്ടാമത്തെ പാറയുടെ മുകളിലത്തെ കാഴ്ച.
യെസ്, പിന്നെ ഞാൻ എടുത്ത വീഡിയോ അൺഫോർച്ചുനേറ്റ്ലി അത് ടൈം ലാപ്സ് ആയിപ്പോയി. ഇതെല്ലാം ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ അതിൽ നമ്മൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതൊന്നും വലുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് മുകളിലോട്ട് വീണ്ടും പോവാം. അവിടെ എന്തോ കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളും കണ്ടിട്ട് നമുക്ക് തിരിച്ച് താഴേക്ക് വരാം. ഞാനിപ്പോൾ ഈ പോകുന്ന വഴി കുറച്ച് ഡേഞ്ചറാണെന്നാണ് തോന്നുന്നത്. ഞാൻ കണ്ട കുറച്ച് വീഡിയോസിലൊക്കെ ഇങ്ങനെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഒന്നും ഒറ്റ മനുഷ്യരെ കാണാനില്ല. പിന്നെ റോഡും ഭയങ്കര മോശമായിട്ടുള്ള റോഡാണ്. എന്തായാലും അവർ പറഞ്ഞ സ്ഥിതിക്ക് അവിടം വരെ പോയി നോക്കാം. കാരണം ഇനി എന്നാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ പോയി നോക്കാം. വരുന്നത് വരട്ടെ, അത്ര തന്നെയുള്ളൂ. സത്യത്തിൽ എനിക്ക് ഇതുവഴി വണ്ടി ഓടിച്ചു പോകാൻ നല്ല പേടിയുണ്ട്. ഒറ്റ മനുഷ്യരില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നതൊക്കെ നല്ല ദുർഘടമായ വഴി. പിന്നെ ആനയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഈ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ അൺലക്കി ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ ആനയുടെ മുന്നിൽ ചെന്ന് പെടും. ദാ ഇവിടെയൊക്കെ എന്തൊക്കെ കിളച്ചൊക്കെ വെച്ചിരിക്കുന്നു. ആ സംതിങ് ആനയാണെന്ന് തോന്നുന്നു. പക്ഷെ ആനക്കുണ്ടോന്ന് ആ ഭാഗ്യം എന്താ അവിടെ പശുവും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോഴാ നെഞ്ചിലെ തീയൊക്കെ ഒന്ന് കത്തി ഒന്ന് അണഞ്ഞത്. കണ്ടാൽ ശരിക്കും നല്ലോണം പേടിച്ചു കേട്ടോ. ഒറ്റ മനുഷ്യരെ കാണാനില്ല ഇവിടെയൊന്നും. ഇപ്പം എന്തായാലും നല്ല അടിപൊളി റോഡൊന്നും അല്ല. അതുകൊണ്ട് ഓഫ് റോഡിലെ വണ്ടികളുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരിക. ഇവിടെ ഒരു ഗ്രാമത്തോട് ആൾക്കാരൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പായി. നമുക്ക് താഴേക്ക് പോകണമെന്ന് തോന്നുന്നു. ഈശ്വര പോകണോ, എനിക്കൊരു പേടി. അങ്ങനെ ആ റോഡ് കുറേ ഇറങ്ങി താഴെ പോകുമ്പോഴത്തേക്കും ഇവിടെ ഒരു ചെറിയൊരു ഗ്രാമമുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ഒറ്റ മനുഷ്യരൊന്നും കാണാനില്ല. പക്ഷെ ഇവിടെ ഒരു ബൈക്ക് ഇരിപ്പുണ്ട്, രണ്ട് ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്. ഇനി എന്നെപ്പോലെ ആരെങ്കിലും വന്നിട്ടുള്ളതാണെന്ന് വെച്ചാൽ അറിയത്തില്ല. പക്ഷേ വളരെ peaceful and calm and quiet ആയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ഗ്രാമം. ഇങ്ങനെ മോ ഇങ്ങനെ എന്താ പറയുക, ചുറ്റിനും മലകളാലും കാടുകളാലും ചുറ്റപ്പെട്ടൊരു മനോഹര ഗ്രാമം. ആരോ ഒരു ബൈക്കും കൊണ്ട് വരുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ വീഡിയോസ്, ഈ ഒരു ഗ്രാമത്തിൻ്റെ വീഡിയോസ് കാണാം. ഇവിടെ ഒരു ചെറിയൊരു ക്രിസ്ത്യൻ പള്ളിയൊക്കെ ഉണ്ട്, ഒരു ചർച്ചുണ്ട്. പിന്നെ അവിടെ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങൾ നിൽക്കുന്നുണ്ട്. അവിടെ കുറച്ച് വീടുകളുണ്ട്. പിന്നെ ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ, ഒരു പോണ്ട്. നമുക്ക് ആ ചേട്ടനോട് ചോദിക്കാം ഇവിടെ എന്താണ്. ഞാൻ ഇവിടെ താമസിക്കുന്നൊരു ചേട്ടനെ കണ്ടു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഈ സ്ഥലത്തിൻ്റെ പേരാണ് പ്രിയ എസ്റ്റേറ്റ്. ഇവിടെ കുറച്ച് വീടുകളും കാര്യങ്ങളും, വീടുകളെല്ലാം ഈ ലയങ്ങൾ പോലെ നമ്മൾ ഈ മൂന്നാറിലും ഒക്കെ കാണാറുള്ള ലയങ്ങളില്ലേ, അതുപോലത്തെ ഒരു ചെറിയൊരു ലയമുണ്ട്. എനിക്കൊന്ന് കുറച്ച് ആൾക്കാർ താമസിക്കുള്ളൂ. പിന്നെ തമിഴ്നാടിൻ്റെ ഒരു കൾച്ചറാണ്, അതുപോലെ തമിഴ്നാ തമിഴിലാണ് എഴുതിയൊക്കെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വായിക്കാനറിയില്ല. പിന്നെ ഇവിടെ ചെറിയ നമ്മുടെ തമിഴ്നാട്ടിലെ കാണുന്ന ചെറിയൊരു കോവിലുകളില്ലേ, അതുപോലത്തെ ഒരു ചെറിയൊരു കോവിലൊക്കെ ഉണ്ട്. അതാണ് ആ കോവിൽ. പിന്നെ ഇവിടെ ഒരു തടാകം പോലത്തെ ഒരു സെറ്റപ്പാണ്.
വെള്ളം കുറച്ചിങ്ങനെ കെട്ടി നിൽപ്പുണ്ട്. ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. എനിക്കൊന്ന് തടാകവും അങ്ങനെ എന്തോ സെറ്റപ്പെങ്കിലും കാണും. പിന്നെ ആ കാണുന്നതാണ് പ്രിയ എസ്റ്റേറ്റിലെ എനിക്ക് തോന്നുന്നില്ലേ, പക്ഷെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ചർച്ച് മാത്രം അത്യാവശ്യം ഭംഗിയായിട്ട് അവിടെ കാണാം. പിന്നെ ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ ഉണ്ട്, ഒരു പുകക്കുഴൽ സെറ്റപ്പ് പോലെ. ഇത് പഴയ ബിൽഡിംഗ് ആണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ കൂട്ട് പൊളിഞ്ഞു കിടക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ടെമ്പിൾ, ചെറിയൊരു ഒരു അമ്പലം, ഒരു കോവിൽ, കോവിൽ സെറ്റപ്പ്. അങ്ങോട്ടൊരു വഴിയുണ്ട്, പക്ഷേ അങ്ങോട്ട് നമുക്ക് അറിയാത്ത ഒരാളില്ലെങ്കിൽ, അറിയുന്ന ഒരാളില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടൊന്നും പോകാതിരിക്കുന്ന ബെറ്റർ. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ നല്ല കുറച്ച് വ്യൂസ് കാണാം കേട്ടോ. ഇതാണ് പ്രിയ എസ്റ്റേറ്റിലെ താമസക്കാർ. അത് ഇവിടെ എനിക്കൊണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കണം മോസ്റ്റ്ലി താമസിക്കുന്നൊരു സ്ഥലം. ഇതാണ് നമ്മൾ അമ്പനാട് കഴിഞ്ഞിട്ട് വരുമ്പോൾ വ്യൂ പോയിന്റിലോട്ട് പോകുമ്പോൾ ഒരു ചെറിയ ടെമ്പിളും ചെറിയൊരു ഗ്രാമം, വളരെ ശാന്തവും ക്വയറ്റുമായിട്ടുള്ളൊരു ഗ്രാമം. ഇത് കഴിഞ്ഞ് നമ്മൾ ഈ വഴിയാണ് നമ്മൾ നേരെ വ്യൂ പോയിന്റിലേക്കൊക്കെ പോകുന്നത്. അങ്ങനെ അമ്പനാടിലെ കാഴ്ചകളൊക്കെ കണ്ടു. അമ്പനാട് ശരിക്കും ശരിയൊരു ഒരു കുഞ്ഞു ഗ്രാമം, വനങ്ങളാലും കാടുകളാലും വലിയ മലകളാലും പിന്നെ തേയിലത്തോട്ടങ്ങളാലും ഒക്കെ ചുറ്റപ്പെട്ട ഒരു കുഞ്ഞു ഗ്രാമം അമ്പനാട്. ആ ഒരു ടൗൺഷിപ്പ്, അതായത് ഒരു കുഞ്ഞ് ഒരു വില്ലേജിൽ വരുന്ന ഒരു കുഞ്ഞു ടൗൺ. പക്ഷേ അവിടെ വലുതായിട്ടൊന്നും കാണാനില്ല. പക്ഷേ അതിന് ചുറ്റപ്പെട്ട സ്ഥലങ്ങൾ മാത്രമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കാണാനുള്ളൂ. പിന്നെ അമ്പനാടിലെ കാഴ്ചകൾ നിങ്ങൾക്ക് പല യൂട്യൂബിലും പല ചാനലിലും റീൽസിലും ഒക്കെ കണ്ട് പരിചയമുണ്ടാവും. അപ്പം എന്തായാലും അവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ പകർത്തിയതിനു ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇതുവഴി നമുക്കിനി മാമ്പഴത്തറ വഴി തിരിച്ചങ്ങ് ഇവിടെ പുനലൂർ ഇറങ്ങാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം പറ്റുമെങ്കിൽ, ഇരുട്ടിയില്ലെങ്കിൽ. അപ്പോൾ anyway bye the bye, next video കാണാം. Bye the bye.